ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിട്ടുള്ള ആ ടൈമിലുള്ള വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ വെട്ടമൊന്നും കാണത്തില്ല, ലൈറ്റിൻ്റെ വെട്ടം മാത്രമല്ലേ കാണുള്ളൂ. അപ്പം എന്താണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഇന്നലെ തന്നെ ഞാൻ പയർ അല്ല സോറി പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു സാമ്പാറിന് വേണ്ടി. ഞാൻ കുറേ നാൾ സാമ്പാറില്ലാതെയാണ് പരിപ്പ് വെച്ചിരുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഗ്യാസിൻ്റെ ഭയങ്കര പ്രശ്നം, തല പെട്ടെന്ന് തലചുറ്റലൊക്കെ ഉണ്ടാകുന്നു പരിപ്പ് ഒരുപാട് പരിപ്പൊക്കെ കഴിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ഞാൻ സാമ്പാറിന് പരിപ്പിടാതെ ആ സാമ്പാർ വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞാനിപ്പം പരിപ്പൊക്കെ ഇട്ട് സാമ്പാറൊക്കെ വെക്കും, പരിപ്പ് കറി വെക്കും. ഇപ്പം കൂടു കഴിവതും ഞാനിപ്പം മറ്റ് നല്ല കൂടുതലും ആഹാരങ്ങളൊക്കെ ഈ പയർ വർഗ്ഗത്തിൽപ്പെട്ടാണെങ്കിലും കടല, പരിപ്പ് ഇതെല്ലാം ഞാനിപ്പോൾ കഴിക്കുന്നുണ്ട്. പണ്ടൊന്നും ഞാൻ കടലയൊന്നും കഴിക്കത്ത് പോലും ഇല്ലായിരുന്നു. ഈ ഗ്യാസ് ഗ്യാസ് തലചുറ്റലുണ്ടാക്കുന്ന തലവേദന ഉണ്ടാക്കുന്നതെന്നൊക്കെ പേടിച്ചിട്ട് ഞാനിതൊന്നും കഴിക്കത്തില്ലായിരുന്നു. അപ്പോൾ ദേ പരിപ്പെല്ലാം ഞാൻ കഴുകി കുക്കറിലിട്ട് വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് ഞാൻ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, മഞ്ഞപ്പൊടി ഇട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മഞ്ഞപ്പൊടി എപ്പോഴും എന്തെങ്കിലുമൊക്കെ വേവിക്കുമ്പം ഇച്ചിരി മഞ്ഞപ്പൊടി ആദ്യമേ ഇടുന്നത് നല്ലതാണ്. അപ്പം അതിൻ്റെ ഒരു രണ്ട് ഒന്ന് രണ്ട് വിസിൽ വരട്ടെ, നല്ലോണം വേകട്ടെന്ന് കരുതി. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ചായ ഇടാം. അപ്പോൾ അതിനായിട്ട് ഞാൻ താണ്ട് മിൽമ പാൽ ഇന്നലെ കുറച്ച് എടുത്തതിൻ്റെ ബാലൻസ് ആയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മൊത്തം ഞാനങ്ങ് ഒഴിച്ചു. മൂന്നാല് ഞാൻ ചായ കുടി പാൽ ചായ കുടിക്കത്തില്ല, ഞാൻ കട്ടൻ കട്ടൻ്റെ ആളാണ്. ഞാനൊരു ഗ്ലാസ് കട്ടനിട്ട് ഞാൻ കുടിക്കും രാവിലെ. ബാക്കി എല്ലാവർക്കും കൂടെ ചായ ഇടും. മോള് ചായ കുടിക്കത്തില്ല, മോൾക്ക് രാവിലെ ചായക്കകത്ത് വലിയ താല്പര്യമില്ല, പാല് കുടിക്കത്തില്ല. വൈകുന്നേരം ചിലപ്പോഴെങ്ങാനും ഇച്ചിരി പാൽ ചായ കുടിക്കും. കട്ടൻ ചായയാണ് ഇഷ്ടം, കാപ്പി കട്ടൻ കാപ്പി ഇതൊക്കെയാണ് ഇഷ്ടം. അപ്പം ഞാൻ ചായ ഇട്ട് രാവിലെ കൊടുക്കത്തില്ല, പാൽ ചായ അല്ലെങ്കിൽ ഞാൻ കട്ടൻ ചായ ഇട്ട് അവൾക്ക് കൊടുക്കത്തില്ല. അപ്പം ദാണ്ട് ഞാൻ ചായ അടുപ്പത്ത് വെച്ച് തേയിലയും പഞ്ചാരയും എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പം എന്താണ്, പച്ചക്കറി ഞാൻ അരിയാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കിന് ഇനി കിടന്നാൽ ചീത്തയാകും എന്നുറപ്പുള്ള പച്ചക്കറിയെല്ലാം ഞാനിങ്ങെടുത്ത്, കാരണം അത് വേസ്റ്റാക്കി കളയണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് രണ്ട് മൂന്ന് വെണ്ടയ്ക്ക അതിനകത്ത് കിടപ്പുണ്ടായിരുന്നു. അതിനകത്ത് ഒരു വെണ്ടയ്ക്ക ഒട്ടും കൊള്ളത്തില്ല, പിന്നെ ഞാനതങ്ങ് മാറ്റി. ബാക്കി ഒന്ന് രണ്ട് വെള്ള വെണ്ടയ്ക്കയൊക്കെ വെള്ളയ്ക്കാന്ന് വെണ്ടയ്ക്കയൊക്കെ ഞാനെടുത്ത് ഇട്ടിട്ടുണ്ട്. ഈ വെള്ളരിക്ക കണ്ടില്ലേ, ഇത് നമ്മുടെ വീട്ടിൽ പിടിച്ച വെള്ളരിക്കയാണ് കേട്ടാ. പക്ഷേ വലിപ്പമൊന്നുമില്ല, ചെറിയതായിട്ട് അത്രയും വലിപ്പമേ ഉള്ളൂ.
മൂന്ന് മൂന്ന് വെള്ളരിക്ക പിടിച്ചിരുന്നു. രണ്ടെണ്ണം നേരത്തെ പിടിച്ചിരുന്നു, അത് ഞങ്ങൾ എടുത്തായിരുന്നു. ഇപ്പോൾ ദേ ഒരെണ്ണം ഇവിടെ പിടിച്ച് കിടന്നിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം നോക്കിയിട്ടൊന്നും അത് വളരുന്നില്ല. പിന്നെ അതിങ്ങനെ അങ്ങ് പിച്ചിയെടുത്ത്, അപ്പം അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങ് പഴുത്ത് പോയാലോ എന്ന് കരുതി. അപ്പം നമ്മുടെ ചായ ആയിട്ടുണ്ട്. ചൂടോടെ ചായ അങ്ങ് അരിച്ച് മാറ്റാമെന്ന് കരുതി. നമ്മൾ അരിച്ച് മാറ്റിയേ എപ്പോഴും ചായ വെക്കാവുള്ളൂ. അല്ലെങ്കിൽ ആ മട്ടി അതിനകത്തോട്ട് ആ തൈ തേയിലമട്ടിക്കകത്ത് ആ ചായ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് കടുപ്പം ഇറങ്ങും. പിന്നെ ആർക്കും ആർക്കും കഴിക്കാൻ പറ്റാത്ത രീതിയിൽ. അപ്പോൾ ആദ്യമേ തന്നെ അങ്ങ് അരിച്ചങ്ങ് മാറ്റിയിട്ട് തേയില കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ആ ചരുവത്തിൽ ഒഴിച്ച് വെച്ചാൽ ചൂടാക്കി ചൂടാക്കി കൊടുക്കാം. ചൂട് വേണ്ടവർക്ക് ചൂടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ ചൂടോടെ അങ്ങ് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ തേയിലമട്ടി അങ്ങ് കളയണം. എന്നിട്ട് ഞാൻ ദാണ്ടെ ഇന്നലെ ഞാൻ അപ്പത്തിനാട്ടി വെച്ചപ്പോൾ ഉണ്ട്, അപ്പത്തിനാട്ടിയപ്പോൾ ഒരു ഇച്ചിരി ലൂസായിപ്പോയി കേട്ടോ, ഇച്ചിരി നീണ്ടുപോയി. ആ എന്തായാലും പിന്നെ എന്താണ് അത് ഞാൻ കുറച്ചെടുത്ത് കലക്കി വെക്കുന്നുണ്ട്. സോഡാപ്പൊടി ഉപ്പും ചേർത്ത് കലക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ ഇപ്പം നമ്മൾ സോഡാപ്പൊടി ഉപ്പും ചേർക്കുമ്പോൾ പെട്ടെന്ന് എടുത്തിട്ട് അപ്പം ചുട്ട് കഴിഞ്ഞാൽ ആ ഒരു സോഡാപ്പൊടി ഒന്നും പിടിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഞാൻ മറ്റുള്ള ജോലി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ മാവങ്ങ് കലക്കി അവിടെ മൂടി വെച്ചിരുന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ചൂടോടെ ചുട്ട് കൊടുക്കാമല്ലോ എന്ന് കരുതി. അതിനിപ്പോൾ ഒരു സാവകാശമുണ്ട്, അത് അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. എല്ലാ ജോലിയും ഒതുങ്ങി കഴിയുമ്പോൾ ചുട്ട് കൊടുത്താൽ മതി. രാവിലെ എന്തുവാ ഒരുപാടൊന്നും പിള്ളേർ കഴിക്കത്തൊന്നുമില്ല സ്കൂളിൽ പോകാൻ നേരത്ത്. ധൃതി പിടിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ഓര ഒരപ്പമൊക്കെ എടുത്ത് പെട്ടെന്ന് വായിലിട്ടിച്ചിരി ചിലപ്പം ചായ പോലും കുടിക്കത്തില്ല. മോളാണെങ്കിൽ ഫുഡ് രണ്ട് രണ്ടപ്പമോ രണ്ട് ദോശയൊക്കെ കഴിക്കും. അവൾക്ക് സമാധാനത്തിലൊക്കെ ഇരുന്ന് കഴിക്കും. ഒരു പത്ത് ഒരു പത്ത് മിനിറ്റ് നേരത്തെയൊക്കെ ഫുഡ് കഴിക്കാനിരിക്കും. പക്ഷേ മോൻ ഇരിക്കത്തില്ല. ആ മോനാണെങ്കിൽ അവന് സമയമില്ലാത്ത രീതിയിലാണ് ബസ് വരുമ്പോൾ ഓടുന്നത്. അപ്പോൾ അത് കാരണം ഒരു ഒരു ദോ അപ്പമോ ദോശയൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ ദാണ്ടെ ഞാൻ പച്ചക്കറിയെല്ലാം അരിഞ്ഞ് എല്ലാം വെക്കുന്നുണ്ട് സാമ്പാറിന്. പച്ചക്കറി എന്തോ ഇല്ല, കിഴങ്ങ്, പിന്നെ ഒരു ഇച്ചിരി സവാള മുറിച്ചതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു, അതും കണ്ടിച്ചിട്ട് തക്കാളി ഇട്ട് ഇതെല്ലാം കൂടി ഇട്ട് കഴിയുമ്പോൾ ഒരു സാമ്പാറാകും. പിന്നെ ഞാൻ കൊച്ചുള്ളി ഇട്ടില്ല, ഞാൻ സവാളയാണ് ഇട്ടത്. പിന്നെ അഞ്ചാറ് പച്ചമുളക്. എരിവ് വേണം, ഇവിടെ മസ്റ്റാണ് എരിവ്. എരിവില്ലെങ്കിൽ ബഹളമാണ്. അപ്പോൾ ദാണ്ടെ പരിപ്പെല്ലാം വെന്ത് കുക്കറിൽ നിന്നെടുത്ത് ഞാൻ കുക്കറെടുത്ത് മാറ്റി ഞാൻ നോക്കുമായിരുന്നു. അതിൻ്റെ മൂടിയൊക്കെ തുറന്ന് പരിപ്പ് എന്തായെന്ന് നോക്കിയപ്പം പരിപ്പ് നല്ലോണം വെന്തിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് എന്നിട്ട് ഞാൻ കുറച്ചെടുത്ത് ഞാൻ മാറ്റി വെച്ചു, എന്താ ഒന്ന് അരച്ച് ചേർക്കാമെന്ന് വിചാരിച്ച്. എനിക്കിങ്ങനെ അരപ്പിങ്ങനെ അരപ്പല്ല, ഈ പരിപ്പുണ്ടല്ലോ ഇങ്ങനെ കഷ്ണം കഷ്ണം പോലെ കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്തോ ഒരു എന്തോ ഒരു പ്രത്യേകത പോലെ. അതിന് ഞാൻ ഇച്ചിരി എടുത്തൊന്ന് അരച്ച് ചേർക്കും. എന്നിട്ട് ബാക്കി പച്ചക്കറി ഇട്ട് അരയ്ക്കാൻ ഞാൻ ഇച്ചിരി പരിപ്പെടുത്ത് മാറ്റി വെച്ചു. ഞാനിപ്പോൾ അരച്ചില്ല, കാരണം ചൂടോടിരിക്കുമല്ലേ. അപ്പം എന്നിട്ട് ബാക്കി പച്ചക്കറി ഇട്ട് ഒരു വിസിലടിക്കാൻ വേണ്ടി അങ്ങോട്ട് വെച്ചു. വെള്ളമൊക്കെ ഒഴിച്ച് എല്ലാം അതിനകത്തോട്ട് ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട്, മഞ്ഞൾപ്പൊടി ഓൾറെഡി ഇട്ടതാണല്ലോ, ഉപ്പും ഇട്ട് ഞാൻ വിസിലടിക്കാൻ വേണ്ടി വെച്ച്. ഇനി ആ സമയം കൊണ്ട് പിന്നെ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട്, ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിനാവശ്യമായ പൊടിത്തരങ്ങളെല്ലാം മൂപ്പിക്കാമെന്ന് കരുതി. അതിനായിട്ട് രണ്ട് മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് മൂന്ന് സ്പൂൺ വേണ്ട, രണ്ട് സ്പൂൺ മതി. നേരത്തെ മല്ലിപ്പൊടി ഇട്ടായിരുന്നല്ലോ കറിക്കകത്ത്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ഒരു സ്പൂൺ വേണ്ട കേട്ടോ, ഒരു മുക്കാൽ സ്പൂൺ മുളക് പൊടി, പിന്നെ സാമ്പാർ പൊടി, പിന്നെന്താണ് സാമ്പാർ പൊടി രണ്ടോ മൂന്നോ ടീസ്പൂൺ ഇടുക.
പിന്നെ എന്താണ് ഉലുവാപ്പൊടി, നല്ല ജീരകപ്പൊടി, കായപ്പൊടി, ആ സ്വല്പം കായപ്പൊടി. അപ്പോൾ ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ നല്ലോണം മൂത്ത് കഴിയുമ്പോൾ ഒരു ഇച്ചിരി ഓയിലും കൂടെ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്നും കൂടെ വഴറ്റിയെടുക്കുമ്പോഴത്തേക്ക് നല്ല നല്ല രീതിയിൽ നമുക്ക് മൂത്ത് കിട്ടും. ഇനി അത് നമ്മൾ കുക്കറിലപ്പം പച്ചക്കറി എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കുക്കറിനകത്തോട്ട് ഈ എന്താണ് വറുത്ത് വെച്ചതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് പിന്നെ ആ കൂട്ടത്തിൽ വേറെ എന്താണ് ആ പരിപ്പരച്ചത് പരി പരിപ്പ് അരച്ചതും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് എന്നിട്ട് നമുക്ക് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം, മല്ലിയില ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ. ഞാൻ കറിവേപ്പില ഒന്നും ഇട്ടില്ല, ധൃതി പിടിച്ച് എല്ലാം കൂടെ ചേർത്തങ്ങോട്ട് വെച്ച്. പിന്നെ പിഴുപുളി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചപ്പോൾ ഉണ്ടായിരുന്നു, അതും കൂടെ അങ്ങോട്ട് പിഴിഞ്ഞ് ഒഴിച്ച് രണ്ട് മൂന്ന് വട്ടം പിഴിഞ്ഞൊഴിച്ച് അതിനുശേഷം നമ്മുടെ അരപ്പും കൂടെ എന്താണ് പരിപ്പിൻ്റെ പരിപ്പ് അരച്ചതും കൂടെ ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുത്തു. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ വിസിലടിപ്പിക്കുകയൊന്നും വേണ്ട, നമ്മുടെ പച്ചക്കറി എല്ലാം വെന്തയാണല്ലോ. പിന്നെ അത് ചെറിയ തീ കിടന്നൊന്ന് തിളപ്പിച്ച് ഒന്ന് ഇച്ചിരി വറ്റി കഴിഞ്ഞപ്പോൾ ഞാനതെടുത്തങ്ങ് മാറ്റി മാറ്റിയിട്ട് പിന്നെ ഞാനതിന് കടുക് താളിക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചു. അപ്പോൾ ആ സമയം കൊണ്ട് ചോറ് തിളപ്പിക്കാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരു പ്രത്യേകതയെന്ന് വെച്ചാൽ ഇന്നിപ്പം ഞാൻ പറഞ്ഞല്ലോ ഇപ്പം എൻ്റെ വീട്ടിലാണ് ഞാനിവിടെ നിൽക്കുന്നതെന്ന്, ഉമ്മായും ആങ്ങളയുമേ ഉള്ളൂ. അപ്പം പിന്നെ വാപ്പ നേരത്തെ മരിച്ചുപോയി, രണ്ടായിരത്തി പതിനേഴിലായിരുന്നു വാപ്പ മരിച്ചു, വാപ്പിച്ച മരിച്ചുപോയി. പിന്നെ അപ്പം എന്നെ കെട്ടി എന്നെ കെട്ടിച്ചതും ഈ നാട്ടിൽ തന്നെയാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ അവിടെ വീട് പണി ചെറിയ ചെറിയ പണി പണികളൊക്കെ നടക്കുന്നു. അപ്പോൾ അത് അവിടെ അടച്ചിട്ടേക്കുവാണ്. അപ്പം വയറിങ്ങിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാനിപ്പം ഇന്നിപ്പോൾ ഇതെല്ലാം ഒതുക്കിയിട്ട് ഞാൻ പോയി അവിടെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോകാൻ ഒരുങ്ങാനായിരുന്നു. അപ്പോൾ ചോറുണ്ടായിരുന്നു, അത് രാവിലെ തന്നെ തിളപ്പിച്ചൂറ്റി എല്ലാം പിള്ളേർക്ക് സ്കൂളിൽ കൊടുത്തു വിട്ട്, മോ അല്ല മോക്ക് കൊടുത്തു വിട്ട്, മോൻ പോയില്ല. മോന് ചെറിയൊരു ശ്വാസം മുട്ടൽ പോലൊക്കെ തുമ്മലും അലർജിയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ അത് കാരണം മോൻ പോയില്ല. അപ്പോൾ എല്ലാവർക്കും ഞാൻ ടിഫിൻ പൊതിഞ്ഞെല്ലാം ഉച്ചക്കലത്തേക്കെല്ലാം വെച്ചിട്ടാണ് ഞാൻ ഉമ്മായുമായിട്ട് വീട്ടിൽ പോയത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയി അവിടെ എല്ലാം ഏതാണ്ട് മൂന്ന് മണി വരെ നിന്ന് നല്ലതുപോലെ ഒതുക്കി വൃത്തിയാക്കി തൂത്ത് തുടച്ച് എല്ലാം റെഡിയാക്കി എല്ലാം വെച്ചിട്ട് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഞാൻ തിരിച്ചെത്തി. അപ്പോൾ ചോറ് ഡപ്പായ്ക്കകത്താക്കിക്കൊണ്ടാണ് ഞാൻ പോയത്. പക്ഷേ ഞാനത് കഴിച്ചില്ല കേട്ടോ, കാരണം വൃത്തിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് പിന്നെ കഴിക്കാൻ തോന്നിയില്ല. പിന്നെ ഇവിടെ വന്ന് ഫ്രഷ് ആയതിന് ശേഷമാണ് പിന്നെ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ദാണ്ടെ നമ്മുടെ അപ്പമൊക്കെ നമ്മളിവിടെ ചൂടോടൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ, നല്ലതുപോലെ പഞ്ഞി പോലെ. അപ്പോൾ ചൂടോടെ നമുക്ക് കഴിക്കാൻ നല്ല സൂപ്പറായിരിക്കും ഈ അപ്പം. പക്ഷേ ഇച്ചിരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിപ്പോൾ ചുട്ട അപ്പം തന്നെയാണോ ഇതെന്ന് തോന്നിപ്പോവും. അപ്പോൾ ദാണ്ടെ പിള്ളേർക്ക് വേണ്ടി ഞാൻ മോക്ക് വേണ്ടി മുട്ട പൊരിക്കുകയാണ്. മോനും പൊരിച്ച് മുട്ട കേട്ടോ. മോക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടി സാമ്പാറും മുട്ട പൊരിച്ചതും ഒക്കെ ആയിട്ട് കൊടുത്തു വിടാൻ വേണ്ടി, ചമ്മന്തി ഒന്നും കഴിക്കത്തില്ല. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ആഹാരം അങ്ങ് കൊടുത്തു വിടാം, അവർ കഴിക്കണമല്ലോ ഫുഡ്. അപ്പം മുട്ട ചിക്കിയതും സാമ്പാറുമായിട്ട് കൊടുത്തു വിട്ടു.
നമ്മൾ കൂടുതൽ ചോറൊക്കെ ഇട്ട് കൊടുത്താലൊക്കെ തിരിച്ചിഞ്ഞ് കൊണ്ടുവരും, ബാക്കി വെച്ചിട്ട് കഴിക്കത്തില്ല. തോരനാണെങ്കിലും പച്ചക്കറി ആണെങ്കിലും ഒന്നും കഴിക്കത്തില്ല. അപ്പം ഞാൻ അതുകൊണ്ട് അതിനനുസരിച്ചുള്ള ചോറേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്കത്തെ പാത്രത്തിലോട്ട് നമ്മൾ മുട്ട ചിക്കിയതും കൂടെ വെച്ച് കൊടുത്തിട്ട് വേറൊരു ബോട്ടിലിൽ നമ്മൾ സാമ്പാറും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കൂടുതൽ അപ്പം ഞാൻ വിചാരിച്ചത് തെക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ ക്ലീനിങ്ങും ഒക്കെ ഒന്ന് എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കിളി പോയി എൻ്റെ. ആ അത്രയ്ക്കുള്ള അവസ്ഥയായിരുന്നു അവിടുത്തെ അവസ്ഥ. അപ്പം പിന്നെ പെട്ടെന്ന് ഒതുക്കൽ മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെയും ബ ബായ്.